പട്ടണം ദിശ സ്ക്വയറിൽ എറണാകുളം ജില്ലയിലെ 27-ാമത്തെ തണൽ pain and palliative care unit പ്രവർത്തനം ആരംഭിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടണം ദിശ സ്ക്വയറിൽ ആരംഭിച്ച എറണാകുളം ജില്ലയിലെ 27-ാമത്തെ യൂണിറ്റ് തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനം ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി നിർവഹിച്ചു. ജില്ലാ palliative consortium president doctor CM. Hyder Ali മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് വാഹനം വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സമദ് നെടുമ്പാശ്ശേരി ഫ്ളാഗ് ഓഫ് ചെയ്തു. തണൽ പാലിയേറ്റീവ് ആൻഡ് പാരാപ്ലീജിക് സൊസൈറ്റി എറണാകുളം ജില്ലാ സെക്രട്ടറി കെ.കെ. ബഷീർ, തണൽ പാലിയേറ്റീവ് മാവിൻചുവട് ചെയർമാൻ ഹസിം മൗലവി, ചിറ്റാറ്റുകര പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Thajudheen, Jamaat-e Islami Paravur area president K K. Abdul Azeez, Congress ജില്ലാ കമ്മിറ്റി അംഗം സൈജൻ പട്ടണം, CPI Chittattukara west local secretary Sheikh M M., Vadakkumpuram Juma Masjid president A S. Abdul Salam, palliative nurse Draupadi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തണൽ പാലിയേറ്റീവിലേക്കുള്ള വിവിധ ഉപകരണങ്ങൾ ഏറ്റെടുത്തു. ദഅവത്തുൽ ഇസ്ലാം ട്രസ്റ്റ് ചെയർമാൻ ടി.കെ. അബ്ദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം.എ. റഷീദ് സ്വാഗതവും വൈസ് ചെയർമാൻ പി.എസ്. ഷാഫി നന്ദിയും പറഞ്ഞു.